Sir Syed Ahmad Khan ജനനം ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ, ജന്മസ്ഥലം ഡൽഹി. മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ സമുന്നതനായ നേതാവ് എന്നറിയപ്പെടുന്നത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. പാകിസ്ഥാന്റെ തത്വചിന്തകൻ എന്നറിയപ്പെടുന്നതും സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ഹിന്ദുവും മുസ്ലിമും ഇന്ത്യയുടെ രണ്ടു കണ്ണുകളാണ് എന്ന് അഭിപ്രായപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവും സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ജനനം ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്, ജന്മസ്ഥലം ഡൽഹി. അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് സ്ഥാപിച്ചതും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ്. Muhammadan Anglo Oriental College Aligarh മുസ്ലിം സർവകലാശാലയായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. സർ സയ്യിദ് അഹമ്മദ് ഖാൻ ആരംഭിച്ച മാസിക താസിബ് അൽ അഖ്ലാഖ് എന്നതാണ്. സർ സയ്യിദ് അഹമ്മദ് ഖാൻ ആരംഭിച്ച മാസിക താസിബ് അൽ അഖ്ലാഖ്. All India Muhammadan Educational Conference സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. All India Muhammadan Educational Conference. British ഗവൺമെൻറ്റിൻ്റെ Order of the Star of India നേടിയ ഇന്ത്യയുടെ സാമൂഹിക പരിഷ്കർത്താവും സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ Order of the Star of India നേടിയ ഇന്ത്യയുടെ സാമൂഹിക പരിഷ്കർത്താവും സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. സർ സയ്യിദ് അഹമ്മദ് ഖാനെ കൂടാതെ അലിഗഡ് പ്രസ്ഥാനത്തിന്റെ മറ്റു പ്രവർത്തകരാണ് ചിരാഗ് അലി ആൻഡ് നാസർ അഹമ്മദ്. Thank you.